സീസറിന്റെ സൈന്യവുമായി ഏറ്റുമുട്ടിയ പോംപിയുടെ സേനയ്ക്ക് അധികം പിടിച്ചു നിൽക്കാനായില്ല. പരാജയം ഉറപ്പായതോടെ പോംപിയുടെ സേനാനായകർ സീസറുടെ മുന്നിൽ കീഴടങ്ങാൻ അനുവദിക്കണമെന്ന് അപേക്ഷിച്ചു. സീസറോട് വിധേയത്വം പുലർത്താമെന്ന ഉറപ്പിൽ പോംപി പക്ഷത്തെ പ്രധാനികളായ ലൂസിയസ് അഫ്രിയനസിനെയും മാർക്കസ് പെട്രിയസ്യൂസിനെയും കീഴടങ്ങാൻ അനുവദിച്ചു. അതോടെ പയനറീസ് മലനിരകളിൽ തമ്പടിച്ചിരുന്ന പോംപിയുടെ അഞ്ച് സൈനിക ലീജിയനുകൾ സീസറിന്റെ സേനയുടെ ഭാഗമായി. തുടർന്ന് സീസർ ഇന്നത്തെ സ്പെയിനിന്റെ ഭാഗമായ ഹിസ്പാനിയ അൾട്ടറിയയിലേക്ക് തിരിച്ചു. പോംപിയുടെ സൈനികരിൽ ഒരു വിഭാഗം അവിടെയാണുള്ളത്. അവരെ കൂടി കീഴടക്കേണ്ടതുണ്ട്. അൾട്ടറിയയിൽ ഏറ്റുമുട്ടൽ വേണ്ടി വന്നില്ല. പോംപിയുടെ രണ്ട് ലീജിയൻ സൈന്യവും അവയുടെ മേധാവികളും സീസറിന്റെ മുന്നിൽ കീഴടങ്ങാൻ കാത്തു നിൽക്കുകയായിരുന്നു. ഹിസ്പാനിയയിലെ റോമൻ സേനയുടെ പൂർണ്ണ നിയന്ത്രണം ഏറ്റെടുത്തതിനു ശേഷം സീസർ മാസിലിയിലേക്ക് മടങ്ങാൻ തയ്യാറെടുത്തു. അതിനു മുമ്പ് സീസറിനൊപ്പമുള്ള സൈനികരെയും കീഴടങ്ങിയ മറ്റുള്ളവരെയും ചേർത്ത് നാല് പുതിയ സൈനിക ലീജിയനുകൾ രൂപീകരിച്ചു. ഗായസ് കാഷ്യസിന്റെ സഹോദരൻ ട്വന്റസ് കാഷ്യസിനെ ഹിസ്പാനിയയുടെ ഭരണ ചുമതല ഏൽപ്പിക്കുകയും ചെയ്തു. അവശേഷിച്ച സൈനികരോടൊപ്പം സീസർ മാസിലിയിലേക്ക് തിരിച്ചു. മാസിലിയിൽ സീസറിന്റെ സൈനികർ ഉപരോധം തീർത്ത് നിലയുറപ്പിച്ചിരിക്കുകയാണ്. സീസറിന്റെ സേന മാസിലിയ്ക്ക് മേൽ ഉപരോധം പ്രഖ്യാപിച്ചയുടൻ തന്നെ അഹിറോ ബറാബസ് അവിടെയെത്തി. സീസറിനെ എതിർക്കുന്നവർ അഹിറോ ബറാബസിനെ ഗോളിലെ ഗവർണറായി നിയമിച്ചിരിക്കുകയാണ്. ഏതാനും അനുയായികളും ഒരു ചെറു സൈന്യവുമൊത്താണ് അദ്ദേഹം മാസിലിയിൽ എത്തിച്ചേർന്നത്.
ഒപ്റ്റിമേഴ്സിന്റെ താൽപര്യപ്രകാരം മാസിലിക്ക് സംരക്ഷണം ഒരുക്കാനാണ് അഹിറോ ബറാബസിന്റെ വരവ്. പോംപിയുടെ പ്രതിനിധി എന്ന നിലയിൽ അഹിറോ ബറാബസിനെ മാസിലിയ സ്വീകരിച്ചു. മാസിലിയുടെ ഗവർണറായി അദ്ദേഹത്തെ അവർ അംഗീകരിച്ചു. നഗരത്തിന്റെ പ്രതിരോധ ചുമതല ഏൽപ്പിക്കുകയും ചെയ്തു. ആദ്യഘട്ടത്തിൽ മാസിലിയുടെ ചെറുത്തുനിൽപ്പ് ഒരു പരിധിവരെ വിജയിപ്പിക്കാൻ അഹിറോ ബറാബസിന് കഴിഞ്ഞു. സീസറിന്റെ സൈന്യാധിപനായ ഡെസിമസ് ബ്രൂട്ടസുമായി നടന്ന നാവിക യുദ്ധത്തിൽ അഹിറോ ബറാബസിന്റെ സേന വിജയിച്ചു. ഗുണനിലവാരമില്ലാത്ത പായ്ക്കപ്പലുകൾ ഡെസിമസ് ബ്രൂട്ടസിന്റെ പരാജയത്തിന് കാരണമായി. സീസറിനോട് എതിർക്കാൻ ധൈര്യപ്പെട്ട അഹിറോ ബറാബസിന് ഈ വിജയം നൽകിയ ആത്മവിശ്വാസം ചെറുതല്ല. അദ്ദേഹം കൂടുതൽ കരുത്തോടെ നീങ്ങി. കടലിൽ സീസറിന്റെ സൈന്യം ഏർപ്പെടുത്തിയ ഉപരോധത്തിൽ ചില വീഴ്ചകൾ ഉണ്ടായിരുന്നു. അത് മനസ്സിലാക്കിയ അഹിറോ ബറാബസ് ഉപരോധം ദുർബലമായ ഭാഗത്തുകൂടി കപ്പലുകൾ കടത്തിവിടാനുള്ള നടപടികൾ ആരംഭിച്ചു. താമസിയാതെ അദ്ദേഹത്തിനാവശ്യമായ സാധനങ്ങളുമായി കപ്പലുകൾ അതിലെ കടന്നു വന്നു. സീസർ ഉപരോധത്തിന്റെ ചുമതല ഏൽപ്പിച്ച ഗായസ് ട്രിബോണിയസ് ഒരു ഏറ്റുമുട്ടലിന് ഒരുങ്ങിയില്ല. പകരം നൂതനമായ ചില യന്ത്രങ്ങൾ അദ്ദേഹം ഉപയോഗിച്ചു. നഗരത്തിന്റെ കോട്ടയ്ക്ക് ചുറ്റും പുതിയ കൂറ്റൻ ടവറുകൾ പണിതുകൊണ്ട് നിരീക്ഷണം ശക്തമാക്കി. അഗ്നിശരങ്ങൾ എറിയാനുള്ള പ്ലാറ്റ്ഫോമുകൾ കൂടിയാണ് ഈ ടവർ. മാസിലിയ നഗരത്തെ കാക്കുന്ന സംരക്ഷണ ഭിത്തികൾക്ക് തൊട്ടരികിലായി ചക്രങ്ങളൊന്നും ഘടിപ്പിക്കാത്ത രണ്ട് കൂറ്റൻ ടവർ ഉയർന്നിരിക്കുന്നു. ആറ് നിലകളും മുപ്പതടി പൊക്കവുമുള്ളതാണ് ഓരോ ടവറും. അതിൽ സ്ഥാപിച്ച് വിക്ഷേപണികളിൽ നിന്ന് നഗരത്തിലേക്ക് അഗ്നിഗോളങ്ങൾ തൊടുത്തുവിടാം. ഈ ടവറുകളുടെ സഹായത്തോടെ മാർസിലിയുടെ പഴയ കോട്ടമതിലുകൾ സീസറിന്റെ സൈനികർ തകർക്കാൻ തുടങ്ങി. അതേസമയം റോമൻ സേന തീർത്ത യന്ത്രങ്ങൾക്കും ഉപകരണങ്ങൾക്കും നേരെ അഹിറോ ബറാബസിന്റെ സൈനികർ ആക്രമണം ആരംഭിച്ചു.
മിന്നലാക്രമണങ്ങളിലൂടെയും തീവെപ്പുകളിലൂടെയും ഗായസ് ട്രിബോണിയസ് തീർത്ത ചെറു ടവറുകളും യന്ത്രസാമഗ്രികളും അവർ നശിപ്പിച്ചു. പക്ഷേ വലിയ ടവറുകൾക്ക് നാശം വരുത്താൻ കഴിഞ്ഞില്ല. സീസറിന്റെ സൈനികർ അടങ്ങിയിരുന്നില്ല. അവർ വലിയ ടവറുകളിൽ നിന്ന് അഗ്നിഗോളങ്ങൾ തൊടുത്തുവിട്ട് മാസിലിയുടെ കോട്ടമതിലുകൾ തകർത്തു. ഈ സമയത്താണ് സീസർ ഹിസ്പാനിയയിൽ നിന്ന് മാസിലിയിലെത്തുന്നത്. കോട്ടവാതിലുകൾ പൊളിച്ച് സീസറിന്റെ സേന അകത്ത് കടന്നു. ഇതോടെ മാസിലിയിലെ ജനങ്ങൾ കീഴടങ്ങാൻ തയ്യാറായി. അവർ സ്വന്തം പണവും സാധനങ്ങളും മറ്റു ആയുധങ്ങളുമായി കോട്ടയ്ക്ക് പുറത്തേക്ക് വന്നു. സീസർ അവിടെയും തന്റെ ഉദാര സമീപനം പ്രകടമാക്കി. ഉപാധികളോടെ മാസിലിക്കാരോട് ക്ഷമിക്കാൻ അദ്ദേഹം തയ്യാറായി. ഗോളിലെ ഗോത്രവർഗക്കാരോടുള്ള പരുക്കൻ സമീപനം സീസർ ഒരിക്കലും എതിർചേരിയിലെ റോമൻ സൈനികരോട് പ്രകടിപ്പിച്ചില്ല. എന്നാൽ സീസറിന്റെ ദയാവായ്പിന് കാത്തു നിൽക്കാതെ ലൂസിയസ് ഡൊമിഷ്യസ് സഹീറോ ബറാബസ് അവിടെ നിന്ന് രക്ഷപ്പെട്ടു. രണ്ട് ലീജിയൻ സൈന്യത്തെ മാസിലിയിൽ നിർത്തി സീസർ തന്റെ അടുത്ത ലക്ഷ്യത്തിലേക്ക് പുറപ്പെട്ടു, ഐബീരിയൻ പെനിൻസുലയിലേക്ക്. ഇന്നത്തെ സ്പെയിനും പോർച്ചുഗലും ഉൾപ്പെടുന്ന ഭൂപ്രദേശമാണ് ഐബീരിയൻ പെനിൻസുല. ഇരുപത്തിയേഴ് ദിവസത്തെ സമുദ്രയാത്രയിലൂടെ സീസർ ഐബീരിയൻ പെനിൻസുലയിലെത്തി. ആ പ്രദേശവും പോംപിയുടെ അധീനതയിലായിരുന്നു. ഇവിടെയും സീസറോട് എതിരിടാൻ പോംപിയുടെ സൈനികർ മടിച്ചു. പ്രതിരോധിക്കാൻ മുന്നോട്ട് വന്ന ചെറിയ സൈനിക വിഭാഗത്തെ നിഷ്പ്രയാസം കീഴ്പ്പെടുത്താൻ സീസറുടെ സൈന്യത്തിന് കഴിഞ്ഞു. ഐബീരിയൻ ഉപദ്വീപിലും സീസർ വിജയക്കൊടി നാട്ടിയ ശേഷം കപ്പൽ റോമിലേക്ക് തിരിച്ചുവിട്ടു.